ഹായ് ഡിയേഴ്സ്, ഞാനിവിടെ ചിക്കൻ കറിയാണ് തയ്യാറാക്കാനായിട്ട് പോണത്. ചിക്കനിൽ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് കുറച്ച് നേരം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പൊരിക്കാനായിട്ട് വെച്ചേക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതാ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് റെഡിയായിട്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ രണ്ടാമത്തെ ബാച്ചിട്ട് പൊരിക്കാനായിട്ട് പോണേണ്. ഇതും മൊരിഞ്ഞ് നമ്മൾ മാറ്റി ഒരു കുക്കറിലോട്ടാണ് ഇത് മാറ്റിയത്. ഇതിലേക്ക് അരക്കപ്പ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫാക്കി വെക്കുക. ഈ ഒരു ചീനച്ചട്ടിയിൽ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാവുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ തക്കാളിയും ചേർക്കുക. ഞാനിവിടെ ഒന്നര തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സമയം നമ്മുടെ കുക്കറിൽ വിസിലടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഓഫ് ചെയ്തു. സവാള നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ സമയം ആവശ്യത്തിന് ഉപ്പിടാം. ചിക്കനിൽ ഉപ്പുള്ള കാരണം വാടാനായിട്ട് ഉപ്പ് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ സമയം ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില ചതച്ചത് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് വഴന്ന വഴന്ന് വന്നവരെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി യോജിപ്പിക്കുക. മൂടി വെച്ച് തന്നെ വഴറ്റാനായിട്ട് നോക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം.
ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേ ടീസ്പൂൺ അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒക്കെ മാറിയിട്ടുണ്ട്. മാറി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഒഴിച്ച് കൊടുക്കുക. എല്ലാം പൊട്ടാതെ നന്നായിട്ട് യോജിപ്പിച്ച് മിക്സാക്കി കൊടുക്കുക. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് ഇതിൽ യോജിക്കണം. യോജിച്ച് വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മൂടി വെക്കാൻ പോണേണ്. ഇടയ്ക്ക് തുറന്ന് നോക്കിയപ്പോൾ വെള്ളം ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.